ഞാൻ പൊട്ടിത്തെറിച്ചോണ്ട് ഞങ്ങൾ ഓടിപ്പോയത്. ഇങ്ങോട്ട് വാ. ഹായ്, ഹലോ. അപ്പൊ എല്ലാവരും എന്തെടുക്കുന്നു? സുഖമായിട്ടിരിക്കുന്നു? അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തമ്മിൽ ഓൾറെഡി കണ്ടാണ്, നല്ലൊരു അടിപൊളി റിച്ച് ആയിട്ടുള്ളൊരു ഫിഷ് മപ്പാസ് ഉണ്ടാക്കാനാണ്. ഫിഷ് മോളി എന്നൊക്കെ പറയില്ലേ, അതെ. അപ്പോൾ നമ്മുടെ രീതിയിലൊരു റെസിപ്പി, നമ്മൾ ചെയ്യുന്ന, നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന ഒരു റെസിപ്പി നിങ്ങളെയും കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാണുക, അഭിപ്രായം പറയുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോസും വരുന്നതായിരിക്കും. ഞാൻ സോ അപ്പൊ നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് അത്യാവശ്യം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫിഷ് ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് ജസ്റ്റ് നമ്മൾ ഒരു ഹാഫ് ആൻ അവർ മഞ്ഞളും കുരുമുളകും ഉപ്പും കൂടി ഇട്ടിട്ട് നാരങ്ങാനീര് ഒഴിച്ചിട്ട് മാരിനേറ്റ് ചെയ്തൊരു ഹാഫ് ആൻ അവർ നമ്മൾ ഫ്രീസറിൽ കീപ്പ് ചെയ്തതാണ്. എന്നിട്ട് അത് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ബാക്കി നമ്മുടെ എല്ലാ ഐറ്റംസും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വഴിയെ കാണാം. അപ്പൊ വായോ. ഒരു 6 മീഡിയം കരിമീനാണ് നമ്മളിവിടെ ഇപ്പൊ മപ്പാസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഈ പാനാണ് ഞാൻ എടുക്കുക. അപ്പൊ ഞാൻ ഓൾറെഡി അതിൽ വെള്ളം ഇതായിട്ടിരിക്കുകയാണ്. ഞാനതുകൊണ്ട് തീ കത്തിച്ചു. ആൻഡ് അതിലോട്ട് നമ്മൾ ഗീ ഒഴിക്കുകയാണ്. കുറച്ച് ആവശ്യത്തിന് ഗീ ഒഴിക്കുന്നുണ്ട്. ഗീ ഒഴിക്കുന്നതോറും ടേസ്റ്റ് കൂടും കേട്ടോ. ഗീ ഒഴിക്കുന്നുണ്ട്. പിന്നെ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, എണ്ണയും നെയ്യും കൂടെ. അപ്പൊ അതിലോട്ട് നമ്മൾ ഫസ്റ്റ് ഇടുന്നത് ഒരു ചെറിയ കറുവപ്പട്ടയാണ്, ജസ്റ്റ് ഒന്ന് ഒടിച്ചത് അതിടുന്നുണ്ട്. ആൻഡ് ഒരു 3 ഏലക്ക ജസ്റ്റ് ഒന്ന് ചതച്ചില്ലേലും കുഴപ്പമില്ല, തൊലി പൊളിച്ചിട്ടാൽ മതി, ആ ഫ്ലേവർ ഇറങ്ങിക്കോളും. ഓക്കെ, ആൻഡ് ഒരു തക്കോല എന്നല്ലേ പറയുന്നത്, ഈ സാധനം ഇടുന്നുണ്ട്. ആൻഡ് 3 ഗ്രാമ്പു ഇടുന്നുണ്ട് കേട്ടോ. ഗ്രാമ്പു 3 ഇടുന്നുണ്ട്. ആൻഡ് കുറച്ച് കുരുമുളക് ഇടുന്നുണ്ട്. അതൊരു കടിക്കുമ്പോൾ ഒരു രസമാണ്. കുറച്ച് കുരുമുളക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇപ്പൊ തന്നെ മൂക്കുന്നുണ്ട്. ഇനി അത് മൂക്കുമ്പോ അപ്പൊ നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇതിനകത്തൊരു സവോളയും കറിവേപ്പിലയും ആഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കാണിച്ചു കൊടുത്തു. സവോളയും കറിവേപ്പിലയും ആഡ് ചെയ്തു. സവോള ഞാൻ എടുത്തത് ഒരു 2 സവോളയായിട്ട് എടുത്തത്, 2 ഇടത്തര സവോള, ഒരുപാട് വലുതല്ല, കുഞ്ഞു സവോള രണ്ടെണ്ണമാണ് എടുത്തത്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ഇപ്പം ആഡ് ചെയ്യുന്നുള്ളൂ, സവോള ഒന്ന് വഴന്ന് വരാൻ. ബാക്കി നമ്മൾ വേണമെങ്കിൽ കറിക്കകത്ത് ചേർക്കും. ഓക്കെ, അപ്പൊ ഇതിനി ഒന്ന് നന്നായിട്ട് വാടി വന്നോട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്തത് കാണാം. അപ്പൊ ദേ നമ്മുടെ സവോള അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞു വരുന്നുണ്ട് നോക്ക്. കാരണം നെയ്യൊക്കെ ഒഴിച്ചുകൊണ്ട് കേട്ടോ അത്രയും മൊരിഞ്ഞു വരുന്നേ. ഒരുപാട് സവോളയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഓൾറെഡി നമ്മൾ കാഷ്യൂനട്ടൊക്കെ ഓൾറെഡി വെള്ളത്തിലിട്ട് നമ്മൾ ചേർക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ലൊരു തിക്ക് ഗ്രേവി തരും. പിന്നെ മപ്പാസ് ആയതുകൊണ്ട് നമ്മളത് കുറച്ചൊരു യെല്ലോ കളറായിരിക്കും നമ്മൾ മപ്പാസ് വെക്കുക. അപ്പൊ കുറച്ച് നമ്മൾ മഞ്ഞപ്പൊടി ആഡ് ചെയ്യും കേട്ടോ. അപ്പൊ കാണിച്ചു തരാം. ഇതൊന്നുകൂടെ ഒന്ന് വഴയണം.
അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ആഡ് ചെയ്യാം. ഒത്തിരി പൊടിയൊന്നും ചേർക്കില്ല. മഞ്ഞൾ ആൻഡ് മല്ലിപ്പൊടി, പിന്നെ കുരുമുളക്, അത് നമ്മൾ ആയി വരുമ്പോഴേ ചേർക്കുള്ളൂ. പിന്നെ ഗരം മസാല പൊടിച്ചത്, വേറൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ അടുത്ത ചേർക്കാൻ പോകുന്നത് പച്ചമുളക് ചതച്ചതും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. നമ്മൾ ചതച്ചാണ് ചേർക്കുന്നത്. അതിനൊരു പ്രത്യേക ഫ്ലേവറാണ്. ഞാൻ നേരത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചതച്ച് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കണം. അരയ്ക്കുന്നതിലും ഫ്ലേവർ കൂടുന്നത് നമ്മൾ ഈ ചതച്ച് ചേർക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞങ്ങളതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യാറ്. ഇനി ഇതിൻ്റെയും കൂടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മുടെ ഓൾമോസ്റ്റ് നമ്മുടെ ഇതിൻ്റെ എല്ലാം സെറ്റായിട്ടുണ്ട്.
പൊടി ആഡ് ചെയ്യാം.
സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമ്മൾ പൊടി ആഡ് ചെയ്യാൻ പോവാണ്. മഞ്ഞൾ പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മപ്പാസ് ആയതുകൊണ്ട് ഞാൻ കുറച്ച് യെല്ലോ കളറിലായിരിക്കും വെക്കുക. ആൻഡ് കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ഇതൊന്ന് മൂത്ത് വരണം. മൂക്കും തന്നെ അത് മൂത്തിട്ടുണ്ടാവും. പച്ചമണം ഒന്ന് മാറണം മഞ്ഞളിൻ്റെ. പിന്നെ നമ്മുടെ മസാലപ്പൊടിയല്ല, മല്ലിപ്പൊടിയുടെ. ഓക്കെ, ഇതിലോട്ടിനി നമുക്ക് ഇത് നമ്മൾ രണ്ടാം പാലും മൂന്നാം പാലും കൂടെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഒന്നാം പാൽ നമ്മൾ വേറെ വെച്ചിട്ടുണ്ട്, തലപ്പാൽ. അപ്പം ഇത് നമ്മൾ ഇതിനകത്തോട്ട് ഇനി ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. ദേ ഇതിനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഇതിൽ കിടന്ന് ഇതൊന്ന് മിക്സ് ആകുമ്പോൾ നമുക്ക് നമ്മുടെ മീൻ ഇതിലോട്ട് ആഡ് ചെയ്യണം. ഓക്കെ, ഇവിടെ ആഡ് ചെയ്തു. രണ്ടാം പാലും മൂന്നാം പാലും കൂടെ ആഡ് ചെയ്തു. ആൻഡ് ഇത് നമ്മൾ കുറച്ച് തേങ്ങയും കാഷ്യൂനട്ട് വെള്ളത്തിലിട്ടത് അതും കൂടെ നല്ല തിക്ക് ഗ്രേവിയായിട്ട് അരച്ചെടുത്താണ്. ഇനി നമ്മൾ ഇതാണ് ചേർക്കാൻ പോകണം കേട്ടോ. നല്ലൊരു കുറുക്കൽ തരും ഇത്. തിക്ക് വേണ്ട, ഈ കറി കുറച്ച് ഇങ്ങനെ കുറുകിയിരിക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനിയിപ്പോൾ ഇതിപ്പോൾ നല്ല തിളയ്ക്കും. നല്ല തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന, ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കുരുമുളകും മഞ്ഞളും ഉപ്പും പിന്നെ നാരങ്ങാനീരും അതുമായിട്ട് half an hour shallow marinate ചെയ്തിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുത്ത ഫിഷ് നമുക്ക് ചേർക്കാം. ഇത് ഭയങ്കര വലിയ കരിമീനല്ല, ഇടത്തരമാണേ. കുറച്ച് ഉപ്പ് വേണം. അപ്പം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഈ സമയത്ത് നോക്കുക, തിളച്ച് വരുമ്പോൾ ഉപ്പ് വേണമെന്ന് തോന്നിയാൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ കൈക്കണക്കിനാണ് ഉപ്പ് ചേർക്കാറ്. അപ്പം അതേ നമ്മുടെ ഫിഷ് ഞാൻ പറഞ്ഞില്ലേ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചതാണ്. ഇങ്ങനെയാണ്, ജസ്റ്റ് ഒരു ഒത്തിരി കളറൊന്നും ഉണ്ടാവില്ല. നമ്മൾ ജസ്റ്റ് ഇനി ഇതിനകത്ത് കിടന്ന് വേണം ഇത് പിടിക്കാൻ. അപ്പോൾ നമ്മുടെ ദേ കറി തിളച്ച് തുടങ്ങി. ഇതിലോട്ട് നമുക്കിനി ഓരോ ഫിഷായിട്ട് വെച്ച് കൊടുക്കാം. ഉടഞ്ഞു പോകരുത്. അപ്പോൾ ആ രീതിയിൽ വേണം ചെയ്യാൻ. എല്ലാം കിടക്കുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെക്കാം. ഓക്കെ, ഇതിന് ഗരം മസാല നമ്മൾ പൊടിച്ച് വെച്ചാ കേട്ടോ. കുരുമുളക് പൊടിക്കാൻ അതിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റിയതാ. ഇനി നമ്മൾ ഗരം മസാല ആഡ് ചെയ്യുവാണ്. ഒരുപാട് വേണ്ട, കുറച്ച് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അതിന് കുരുമുളക് പൊടി, നമ്മുടെ താരം ഇവനാണ്. കുരുമുളകും പച്ചമുളകും ആണ് ഇതിൻ്റെ എരിവ് കേട്ടോ. വേറെ എരിവൊന്നും ചേർക്കണ്ട നമ്മൾ. കുരുമുളക് ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. ഈ പൊടി ഇതിനാവശ്യമായിട്ടുള്ള പൊടി ആഡ് ചെയ്യണം. ഒരു അത്യാവശ്യം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ചൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഒരുപാട് എരിവ് വേണ്ടാത്തവർ അതനുസരിച്ചിട്ട് ചെയ്യാം. നമുക്ക് അത്യാവശ്യം ഇവിടെ എല്ലാവർക്കും കുരുമുളകിൻ്റെ എരിവൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളത് ആൻഡ് ഓൾസോ നമ്മളിവിടെ തക്കാളി ഇതേ റൗണ്ടിൽ ഷേപ്പിൽ, ഇതൊരു ഗ്ലാമറിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഭംഗി കൂട്ടാൻ വേണ്ടി വെച്ചിരിക്കുക കേട്ടോ. ഇനി ഇങ്ങനെ പസിൽ കണ്ടിട്ടുള്ളൂ നമ്മൾ റൗണ്ടിലൊക്കെ അരിഞ്ഞതാ. അപ്പം അതുകൂടെ നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് അങ്ങ് വെച്ച് കൊടുക്കാം. ഓക്കെ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങൾ ഒരു തവണ പോലും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് മപ്പാസ് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഒരു തുണി വെച്ചിട്ട് നമുക്കൊന്ന് കറക്കി കൊടുക്കാം, എല്ലാം ഒന്ന് എത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ. കാരണം മീൻ നമ്മളിനി സ്പൂൺ ഇട്ടാൽ മീൻ പൊടിഞ്ഞ് പോവും. അപ്പോൾ മീൻ പൊടിഞ്ഞ് പോവാതെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നല്ല തിക്ക് ഗ്രേവിയിലിരിക്കുക. ഇനി നമ്മൾ തലപ്പാൽ ഒഴിച്ച് കഴിയുമ്പോൾ നല്ലതായിട്ട് ലൂസാവും കേട്ടോ. നല്ല തിക്ക് ഗ്രേവിയിലാണ് ഇരിക്കുന്നത്. കറി ഇത് അത്യാവശ്യം നല്ല, നമ്മൾ കുറച്ചുകൂടി ഉപ്പ് ചേർത്തായിരുന്നു കേട്ടോ. നമുക്ക് കാണിച്ചു കൊടുക്കുക. അത്യാവശ്യം നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് തലപ്പാൽ എടുത്ത് വെച്ചതാണ്, അതാണ് ആഡ് ചെയ്യാൻ പോകുന്നത് തലപ്പാൽ കേട്ടോ. തലപ്പാൽ നമുക്ക് ഒഴിച്ചിട്ട് ഓഫാക്കിയേക്കാം. തീ ഞാൻ ഫ്ലെയിം കുറച്ചിട്ടു കേട്ടോ. എന്നിട്ട് ഇതേ തലപ്പാൽ ഒഴിക്കുകയാണ്. തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ തിളപ്പിക്കാൻ പാടില്ല കേട്ടോ. അതിൻ്റെ ഫ്ലേവർ അങ്ങനെ നമുക്ക് കിട്ടണം. ഇനി ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കണം. മീൻ ഒടിഞ്ഞു പോവാതെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത്തെ മപ്പാസ് റെഡിയായി. ഇനി നമുക്ക് അതിനൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നെയ്യിൽ നമ്മൾ കാഷ്യൂ വറുത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടെ ചേർത്ത് വെച്ചിട്ട് ഫൈനൽ ലുക്ക് കാണാം. ഓക്കെ, അപ്പോൾ അതുകൂടെ നമുക്ക് വറുക്കാം. അപ്പോൾ ദേ നമ്മളിതേ നെയ്യിൽ നമ്മുടെ കാഷ്യൂ ഒക്കെ വറുത്തിട്ടു, ഇത് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ സ്റ്റൂ. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി വരുന്നത് ദേ ഇങ്ങനെ ഒരു കുറച്ചുകൂടി ഇരുന്ന് തിക്കാവും കേട്ടോ. നമ്മൾ ഒന്നാം പാൽ ഒഴിച്ച് തന്നെയാണ് ഇത് ഒന്നുകൂടി ഇരുന്ന് അങ്ങ് തിക്കാവും. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് സെറ്റായിട്ടിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. ഞങ്ങളിതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇനി ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്ക്സ് പറയുക. നിങ്ങൾ ചെയ്യുന്നതായിട്ട് വ്യത്യാസം ഉണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. അപ്പോൾ നമ്മൾ ആ രീതിയൊക്കെ ട്രൈ ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഓൾസോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി വേറൊരു ഫുഡ് വീഡിയോ ആയിട്ട് കാണാം. അല്ലാതെ നമ്മുടെ വീഡിയോസ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, സി ആൻഡ് ബൈ. അതേ നമ്മുടെ ഫിഷ് ഞാൻ പറഞ്ഞില്ലേ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചതാണ്.